സൈബർ അധിക്ഷേപ കേസിൽ കോടതിയെ സമീപിച്ച കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്, അതിജീവിതയെ അധിക്ഷേപിച്ച കേസിലാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എപ്പോഴായിരിക്കും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുക? വിശദാംശങ്ങൾ.
കൃത്യമായി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള വിമർശനം സന്ദീപ് വാര്യർക്കെതിരെ വരുന്നുണ്ട്. ഒന്ന്, സന്ദീപ് വാര്യർ ഇത്തരത്തിലൊരു ചിത്രങ്ങൾ നേരത്തെ ഷെയർ ചെയ്യുകയും അത് പിന്നീട് താൻ ഇങ്ങനെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ ഇരയുടെ ചിത്രങ്ങൾ, അവരുടെ വിവാഹ ഫോട്ടോ നേരത്തെ ഷെയർ ചെയ്തിരുന്നു, അത് ഡിലീറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. പക്ഷേ ഈ കുറിപ്പിട്ടതിനേറെ നേരം കഴിഞ്ഞിട്ടാണ് സന്ദീപ് വാര്യർ ഈ ഇരയുടെ ചിത്രങ്ങൾ അത് നീക്കം ചെയ്യുന്നത് എന്നൊരു നടപടിയിലേക്ക് പോയത്. അത് ആസൂത്രിതമാണെന്നൊരു വിലയിരുത്തലിൽ കൂടിയാണ് ഇപ്പോൾ അതിജീവിതയെ അധിക്ഷേപിച്ചെന്ന കേസിൽ നാലാം പ്രതിയായി സന്ദീപ് വാര്യരെയും ചേർത്തിരിക്കുന്നത്. ഇന്ന് രാഹുൽ ഈശ്വറുമായി ബന്ധപ്പെട്ട അറസ്റ്റ് കഴിഞ്ഞ ദിവസം ഉണ്ടാവുകയും പിന്നീട് കോടതിയിലടക്കം ഹാജരാക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് സന്ദീപ് വാര്യർ ഒരു അറസ്റ്റ് ഭയക്കുന്നു എന്നുള്ളൊരു വിഷയം വരുന്നതും അതിനൊപ്പം തന്നെ അറസ്റ്റ് ഭയക്കുന്ന സാഹചര്യത്തിൽ അതിൽ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുന്നതും. ഈ ഒന്ന് സന്ദീപ് വാര്യർ പറയുന്ന അല്ലെങ്കിൽ സന്ദീപ് വാര്യർ മുന്നോട്ട് വയ്ക്കുന്ന വിഷയം എന്നുള്ളത് താൻ അതിജീവിതയെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചിട്ടില്ല, ഈ പോസ്റ്റ് അല്ലെങ്കിൽ ഇത്തരത്തിൽ അവരുടെ ചിത്രങ്ങൾ ഷെയർ ചെയ്തിരുന്നത് അത് പുറത്ത് ചർച്ചയാകുന്ന സമയത്ത് തന്നെ അത് നീക്കം ചെയ്തിരുന്നു തുടങ്ങിയിട്ടുള്ള വാദങ്ങളാണ് പ്രധാനമായിട്ടും സന്ദീപ് വാര്യർ ഉന്നയിക്കുന്നത്. ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. പക്ഷേ അറസ്റ്റടക്കമുള്ള നടപടികൾ അതിവേഗത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. അപ്പോൾ ഇനി സന്ദീപ് വാര്യരെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ നേതാക്കളടക്കം 6 പേർക്കെതിരെയാണ് നിലവിൽ ഈ അതിജീവിതയെ അധിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കേസ് എടുത്തിരിക്കുന്നത്. അതിൽ അഞ്ചാം പ്രതിയായ രാഹുൽ ഈശ്വർ അറസ്റ്റിലായിരിക്കുന്നു. നാലാം പ്രതിയായിട്ടുള്ള സന്ദീപ് വാര്യർ അറസ്റ്റിലാകുമോ എന്നുള്ളതാണ് ഏറ്റവും ആകാംക്ഷ ജനിപ്പിക്കുന്ന കാര്യം. അല്ലെങ്കിൽ എന്നായിരിക്കും ആ അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം പോകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് മുന്നോടിയായി കൂടിയാണ് ഇപ്പോൾ തിരുവനന്തപുരം കോടതിയിൽ സന്ദീപ് വാര്യർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്.
ശരി, പ്രജിത് മോഹനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിലാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചിരിക്കുന്നത്.